കേരള ജനതയുടെ മനസ്സിനെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നാം ഓരോ നിമിഷവും കേൾക്കുന്നത്. ഇപ്പോഴിതാ ഒരമ്മയും രണ്ടു പെൺമക്കളും ട്രെയിനിന് മുൻപിൽ ജീവനൊടുക്കിയിരിക്കുന്നു. പഠിക്കാൻ മിടുക്കരാണ് അമ്മയും മക്കളും. എന്നിട്ടും അവർക്കിത് എന്തു പറ്റി? അവരെ, ആ ഷൈനി എന്ന യുവതിയെ ചതിച്ചത് ആര്? അക്രമാസക്ത മനസ്സുമായി നടക്കുന്ന അവരുടെ ഭർത്താവോ? എവിടെയും ഏത് വഴിയും മുടക്കാൻ മുൻപിൽ നിൽക്കുന്ന ഭർതൃബന്ധുക്കളോ? ജോലിക്ക് വേണ്ടി വാതിൽക്കൽ മുട്ടിയപ്പോൾ പുറം തിരിഞ്ഞു നിന്ന് വാതിൽ കൊട്ടിയടച്ച സഭാ നേതൃത്വങ്ങളോ? ലോക്കോ പൈലറ്റ് പറയുന്നു, തന്റെ രണ്ട് മക്കളെയും ഇരു കൈയും കൊണ്ട് രണ്ടു പേരുടെ തലകളും ആ അമ്മ നെഞ്ചോട് ചേർത്ത് അമർത്തിയിരുന്നു. മക്കളാണെങ്കിൽ അമ്മയെ വട്ടം കെട്ടിപ്പിടിച്ചിരുന്നു. പലതവണ ഹോറൺ മുഴക്കി. എങ്കിലും കണ്ണടച്ചു തുടക്കുന്നത്ര വേഗതയിൽ മൂവരും പല ദിക്കിലേക്ക് ചിന്നി ചിതറിപ്പോയി. മെഡിക്കൽ ഫീൽഡിൽ വല്ലാത്ത ഒരു നിയമം ഇപ്പോഴുമുണ്ട്. കുറച്ചു നാളത്തേക്ക് ലീവെടുത്താൽ, എന്തിനേറെ പ്രഗ്നൻസിക്കോ പ്രസവത്തിനോ അല്ലെങ്കിൽ കുഞ്ഞിനെ വളർത്താനോ വേണ്ടി ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ 6 മാസത്തേക്ക് പോലും മാറി നിൽക്കേണ്ടി വന്നാൽ പിന്നെ ജോലിയില്ല. പഠിച്ചെടുത്ത സർട്ടിഫിക്കറ്റുകളും നേടിയെടുത്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും എല്ലാം പെട്ടിയിൽ പൂട്ടിക്കെട്ടി വീട്ടിൽ ഇരുന്നു കൊള്ളുക. എന്തൊരു നിയമമാണിത്! എല്ലാ വാതിലുകളും തനിക്ക് മുൻപിൽ അടഞ്ഞപ്പോഴും താൻ അംഗമായ സഭാ മേധാവിത്വങ്ങൾക്ക് മുൻപിൽ അവളൊന്ന് കൈനീട്ടി. ഒരു അവസരം തന്നാൽ ഞാൻ പണിയെടുത്ത് മക്കളെ പോറ്റിക്കൊള്ളാം, ഒന്നെന്നെ സഹായിക്കാമോ എന്നവൾ കേണ് ചോദിച്ചു. തിരിച്ചുള്ള മറുപടി ജോലി തരാം അല്ലെങ്കിൽ ഇല്ല എന്നൊന്നും ആയിരുന്നില്ല. ഒരു വർഷം അവരുടെ സ്ഥാപനത്തിന് കീഴിൽ ഫ്രീ സർവീസ് നടത്തുക, അത് കഴിഞ്ഞ് വേണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കും. എന്ത് നേതൃത്വങ്ങൾ! അജഗണത്തെ ചേർത്ത് പിടിക്കേണ്ട, അവന്റെ നോവറിയേണ്ട ഇടയനും ഇടയ സമൂഹങ്ങളും ഇന്ന് ഈ 3 ജീവന് ഉത്തരം നൽകേണ്ടിയവരാണ്. അരമുറുക്കി കെട്ടി വിശപ്പടക്കുന്ന പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് പോലും ഭീമമായ തുക പള്ളിപ്പിരിവായി വാങ്ങി പെരുന്നാളുകളും ആഘോഷങ്ങളും ജൂബിലികളും എല്ലാം പള്ളിയുടെ വലിപ്പം പോലും ബിസിനസ്സാക്കി മാറ്റുന്ന സഭാ നേതൃത്വങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങളും ഇതിന് ഉത്തരവാദിയാണോ?
ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശ്വസിച്ച് നാം ജീവിക്കുന്ന ഈ നാട്ടിൽ സഭകൾക്ക് പോലും വേണ്ടത് പണം മാത്രമാണ്. അല്ലാതെ വിശ്വാസിയുടെ ദുഃഖമകറ്റുകയോ ദുഃഖമകറ്റിയ സന്തോഷമോ രക്ഷയോ അല്ല. നമുക്കാർക്കും ഇനിയൊരു മാറ്റം ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അത് പിതാവായ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. പ്രാർത്ഥിക്കാം ദൈവിക ഇടപെടലിനായി. നമ്മിൽ നിന്ന് നഷ്ടമായ ദൈവസ്നേഹത്തിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും മറ്റുള്ളവരുടെ കണ്ണുനീര് കാണുവാനുള്ള മാനസിക അലിവിന്റെയും തിരിച്ചു ലഭിക്കലിനായി. ഇതെല്ലാമുണ്ടെങ്കിൽ മനുഷ്യത്വമായി. മനുഷ്യത്വം നിറഞ്ഞ ഹൃദയമുണ്ടെങ്കിൽ മറ്റുള്ളവന്റെ നോവണയ്ക്കാൻ എനിക്ക് സാധിക്കും, നിനക്ക് സാധിക്കും, നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ കേരളം, നമ്മുടെ നാട്, നമ്മുടെ സഭ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരും ഒന്നിച്ച് നമ്മെ സൃഷ്ടിച്ച ആ ശക്തിയുടെ അടുത്തേക്ക് പോകുവാനുള്ള തുടക്കമാവുകയായി. ഇതിനായി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം, കൈയനക്കാം, കോർത്തു പിടിക്കാം.